നാൽപ്പത്തിയഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് പട്ടുവം പഞ്ചായത്ത്. നിലവിൽ പതിമൂന്നായിരത്തിലധികം വോട്ടർമാർ ഇവിടെയുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിമൂന്ന് വാർഡുകളാണ് ഉണ്ടായത്. ഈ പതിമൂന്ന് വാർഡിൽ ഏഴ് വാർഡുകളിൽ എൽ ഡി എഫും അഞ്ച് വാർഡിൽ യു ഡി എഫും അതുപോലെ തന്നെ ഒരു വാർഡിൽ എൻ ഡി എയും വിജയിക്കുകയുണ്ടായി. ഇത്തവണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി വാർഡുകളുടെ എണ്ണം പതിനാലായിട്ടുണ്ട്. ഈ പതിനാല് വാർഡിലും ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ചൂടിൽ തന്നെയാണ് ഇത്തവണ പ്രധാന മുന്നണികളൊക്കെ തന്നെയും. സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. പട്ടുവം പഞ്ചായത്ത് വാർഡ് ആറ് പറപ്പൂലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി കെ ദിവാകരനാണ്. ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ പി കെ ദിവാകരൻ, ആറാം വാർഡ് പറപ്പൂരിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഗ്രാമപഞ്ചായത്തിലേക്കാണ്. ഇപ്പം ഞാനൊരു റിട്ടയേർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. ഇപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ പ്രത്യേകിച്ചിട്ടും ആറാം വാർഡിൽ എന്നാൽ കഴിയുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുൻഗണനാ അടിസ്ഥാനത്തിൽ ചെയ്യണം. അപ്പോൾ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരു മുൻഗണന നിശ്ചയിച്ച് ഈ ആറാം വാർഡിൽ എന്തൊക്കെ നടപ്പിലാക്കാൻ പറ്റും അതൊക്കെ ഒരു മുൻഗണന നിശ്ചയിച്ച് നടപ്പിലാക്കണം. അതിന് ഞാൻ പരമാവധി ശ്രമിക്കും, നടപ്പിലാക്കും.
ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും എൽ ഡി എഫിനെ പിന്തുണച്ച ഒരു പഞ്ചായത്തായിരുന്നു. അതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് വിജയിക്കാൻ സാധിക്കുമെന്നൊരു അടിയുറച്ച വിശ്വാസമുണ്ടോ? എങ്ങനെയാണ്
ഉണ്ട്, ഉറച്ച വിശ്വാസമുണ്ട്. എൽ ഡി എഫ് തന്നെ വീണ്ടും ഭരണത്തിൽ വരുന്നതാണ് എൻ്റെ വിശ്വാസം. അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇപ്പോൾ പതിനാല് വാർഡാണ് മൊത്തം ഉള്ളത്. അപ്പോൾ അതിൽ ഭൂരിപക്ഷം എൽ ഡി എഫ് തന്നെ ആയിരിക്കും.
ഒരു വികസന തുടർച്ച എന്നുള്ള രീതിയിൽ എന്തൊക്കെ ആശയങ്ങളാണ് ഇനിയും മുന്നോട്ട് വെക്കാനുള്ളത്? നമ്മുടെ പഞ്ചായത്ത് എന്തൊക്കെ നവീകരണ ആശയങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്?
വികസന തുടർച്ച എന്ന് പറയുമ്പോൾ വിവിധ മേഖലകളാണ്. ഒന്ന് പശ്ചാത്തല മേഖല വികസനം വേണം, പിന്നെ കാർഷിക രംഗം വേണം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, അങ്ങനെ വിവിധ മേഖലകളിൽ എല്ലാം കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകണം. ഇപ്പോൾ പട്ടുവം പഞ്ചായത്തിലെ ആറാം വാർഡിനെ സംബന്ധിച്ചിട്ട് പൊതുവേ ഇപ്പോൾ വോട്ടിനെ വോട്ടർമാരെ സമീപിക്കുമ്പോഴുള്ള ഒരു പ്രധാന ഒരു റിക്വസ്റ്റ് ഗതാഗത സൗകര്യം ഒന്ന് വർദ്ധിപ്പിച്ച് തരണമെന്നാണ്. അപ്പോൾ ചിലപ്പോൾ ഫണ്ടിൻ്റെ അപര്യാപ്തിയും മറ്റ് വശങ്ങളൊക്കെ അറിയാത്തതുകൊണ്ട് അതിനുള്ള ബുദ്ധി ചെറിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മുന്നേയുള്ള മെമ്പർ തുടങ്ങി വെച്ച പല കാര്യങ്ങളുണ്ട്, പല റോഡുകൾ, നടപ്പാതകൾ, ഇതൊക്കെ ഒന്ന് പൂർത്തീകരിക്കണം. അതിലുള്ള ചില വിഷയം എന്താ വെച്ചാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. മുന്നേയൊക്കെ നമ്മൾ ഈ കൺസെൻറ്റ് വാങ്ങിച്ചു കൊടുത്താൽ പഞ്ചായത്ത് ആ റോഡ് ഏറ്റെടുത്ത് അതിലൊരു ഫണ്ട് പാസ്സാക്കുക. ഇപ്പോൾ കൺസെൻറ്റ് പോരാ, അതിന് ആ സ്ഥലം രജിസ്റ്റർ ചെയ്ത് പഞ്ചായത്ത് കൊടുക്കണമെന്ന മെമ്പർക്ക് കത്ത് വരെ കൊടുത്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. പക്ഷേ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചില സാ ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ ഒരു സ്വത്ത് ഒരു പത്ത് അവകാശം ഉണ്ടെങ്കിൽ അതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പണ്ട് കൺസെൻറ്റ് മതിയായിരുന്നു. പക്ഷേ എന്തായാലും അതിന് ശ്രമിച്ച് ആ റോഡുകൾ രജിസ്റ്റർ ചെയ്ത് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തി പല അത്യാവശ്യമുള്ള റോഡുകളതൊക്കെ ചെറിയ പിന്നെ ഗ്രാമീണ റോഡാണ്, അത് ഏറ്റെടുത്ത് പിന്നെ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തി അത് നന്നാക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ പറപ്പൂരിൽ നിന്ന് കോടേശ്വരം കീയാറ്റൂർ വഴി തളിപ്പറമ്പിലേക്ക് എത്തിച്ചേരുന്ന റോഡുണ്ട്. അത് എട്ട് മീറ്റർ ലാൻഡ് വിടുത്തുണ്ട്. അത് വികസിപ്പിച്ചാൽ ഈ പറപ്പൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ഒരു ബസ് ഗതാഗതം ഞാൻ മനസ്സിൽ കാണുകയാണ്, ഒരു ബസ് ഗതാഗതം തളിപ്പറമ്പിൽ നിന്നും കീയാറ്റൂർ വഴി കോടേശ്വരം വഴി പറപ്പൂരിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ റോഡ് പഞ്ചായത്തിൻ്റെ ഫണ്ട് ചിലപ്പോൾ അപര്യാപ്തമാണെങ്കിൽ എം എൽ എ വഴി ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ആ റോഡൊന്ന് പരിഷ്കരിച്ച് അതിൻ്റെ വളവുകൾ നിവർത്തി കയറ്റം കുറച്ച് നല്ലൊരു ഒരു ബസ് ഗതാഗത സൗകര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡാക്കി മാറ്റിയാൽ അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യത്തിൽ വളരെയധികം വികസനം ഉണ്ടാകും, ഒരു മാറ്റം ജീവിത രീതിയിൽ തന്നെ മാറ്റം ഉണ്ടാകും. കാർഷിക മേഖലയിൽ ഞാൻ ഈ നെൽകൃഷിയൊക്കെ ചെയ്ത് എൻ്റെ റിട്ടയർമെൻറ്റ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിട്ടയർ ചെയ്തതാണ്. അതിനുശേഷമുള്ള ഒരു മൂന്നാല് വർഷം ഈ കൃഷി നെൽകൃഷിയിൽ ഒരു രണ്ട് മൂന്ന് ഏക്കർ വർഷത്തെ കൃഷി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഈ പറപ്പൂൽ വാർഡിൽ വേനൽക്കാലത്ത് പച്ചക്കറിയും മഴക്കാല പച്ചക്കറിയും രണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് അവിടെ പറപ്പൂൽ വയലിൽ ഇപ്പോൾ കുളമുണ്ട്, പമ്പ് ഹൗസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പിന്നെ റിപ്പയർ ചെയ്ത് ശരിയാക്കി ആൾക്കാരെ സംഘടിപ്പിച്ച് കൃഷിക്കാരെ സംഘടിപ്പിച്ച് നല്ല പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും അതിന് പറപ്പൂൽ ജംഗ്ഷനിൽ തന്നെ ഒരു വിപണനം കണ്ടെത്താൻ സാധിച്ചാൽ കൃഷിക്കാർക്ക് പ്രോത്സാഹനമാണ്, നല്ല ജൈവ പച്ചക്കറി നാട്ടുകാർക്കും ലഭ്യമാകും. അതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പിന്നെയുള്ളതൊരു കളിസ്ഥലം ഇവിടെ ഇല്ലാന്നുള്ള ഷോർട്ടേജ് കുട്ടികളൊക്കെ പറയായിരുന്നു. അതിനും സ്ഥലം സൗകര്യം ഒരുക്കിയിട്ട് ഒരു കളിസ്ഥലവും ഇവിടെ ഒരുക്കി കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വിജയിച്ചാൽ ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുള്ള നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഏഴ് വാർഡിലായിരുന്നു നമുക്ക് വിജയം. അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചായത്തിലേക്ക് ഭരണതലത്തിൽ തലപ്പത്തെത്തി. ഇത്തവണയും മുഴുവൻ വാർഡും ലഭിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
അതെനിക്കങ്ങനെ എൻ്റെ മുഴുവൻ വാർഡിനെ പറ്റി എനിക്ക് വിശദമായിട്ട് പറയാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. ഞാൻ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. ആദ്യമായിട്ടാണ് ഈ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്, ഈ ഈ ഭരണരംഗത്ത്. എന്നാലും എൻ്റെ പ്രതീക്ഷ ഭൂരിപക്ഷം വാർഡും കിട്ടും തന്നെയാണ്.
എന്തായാലും
പിന്നെയുള്ളത് എൻ്റെ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി ആവശ്യങ്ങളുണ്ട്. ഇപ്പം ചില ആരാധനാലയങ്ങളുണ്ട്, അവിടത്തേക്കുള്ള റോഡുകളുണ്ട്, അതൊക്കെ ഇപ്പോൾ ആസ്തിയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട് അവിടത്തേക്ക് ഒന്നിക്കൽ കോൺക്രീറ്റ് ചെയ്തിട്ടോ, ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഉണ്ട്, കോൺക്രീറ്റ് ചെയ്യാം അല്ലെങ്കിൽ താർ ചെയ്യാം, ചെറിയ ദൂരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മുൻഗണനാടിസ്ഥാനത്തിൽ പൊതു ആവശ്യം വരുന്ന സ്ഥലങ്ങളുണ്ട്, ആരാധനാലയം, കാവുകൾ, അങ്ങനെ സ്കൂൾ. എന്തായാലും ആ പൊതു ഇടങ്ങൾ ഫസ്റ്റ് മുൻഗണന കൊടുത്തുകൊണ്ട് അവിടെ താരിങ്ങോ കോൺക്രീറ്റ് ഒരു ഗതാഗത സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കണം. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു അപാകത കാണും, ഒരു ഷോർട്ടേജ്. ചില സ്ഥലത്തെല്ലാം സ്ട്രീറ്റ് ലൈറ്റില്ല. ഇപ്പോൾ കോടേശ്വരം ഭാഗത്ത് ചില റോഡുകൾ ടാർ ചെയ്യാനുണ്ട്, അപ്പോൾ ഗതാ ഒരു റോട്ടറിഷൊന്നും പോകാത്ത സ്ഥലം, അതൊക്കെ ഒരു മുൻഗണന നിശ്ചയിച്ചിട്ട് ചെയ്തു കൊടുക്കണം. എന്നാൽ സാധിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
എന്തായാലും നമുക്കൊരു വിജയപ്രതീക്ഷകളുമായിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം അല്ലേ?
Okay, thank you.
പട്ടുവം പഞ്ചായത്ത് വാർഡ് പത്തിൽ മുള്ളൂലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ടി ദാമോദരനാണ്. അപ്പോൾ ഏഹ്, ഒരു ഇടതു മുന്നേറ്റമുള്ളൊരു ഏഹ്, പഞ്ചായത്താണ് നമ്മുടെ വർഷങ്ങളായിട്ട് ഈ ഏഹ്, പട്ടുവം പഞ്ചായത്ത്. അപ്പോൾ ഈ ഏഹ്, തിരഞ്ഞെടുപ്പിൽ നമുക്ക് വാർഡ് അല്ലെങ്കിൽ നമുക്ക് പഞ്ചായത്ത് തിരികെ ലഭിക്കുമെന്നൊരു ഏഹ്, പ്രതീക്ഷയുണ്ടോ? എങ്ങനെയാണ്?
അതെ, അതായത് നാൽപ്പത്തഞ്ച് വർഷമായി സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. നിലവിൽ ഓൺ ഫണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യ പ്രാമുഖ്യം നൽകുക നമ്മൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ. അതുപോലെ തന്നെ കൃഷിയായാലും മത്സ്യമേഖലയായാലും നല്ലൊരു മുന്നേറ്റം പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ആദ്യത്തെ പരിശ്രമം. അതുപോലെ തന്നെ കൃഷി തരിശുയോഗ്യമാ തരിശുള്ള സ്ഥലങ്ങളൊക്കെ കൃഷിയോഗ്യമാക്കുന്നതിനും അതുപോലെ തന്നെ നിലവിൽ വിദ്യാർത്ഥി യുവജനങ്ങൾ അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് പ്രത്യേക പദ്ധതിയുമായി ആണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ സ്കൂളുകളൊക്കെ ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു പദ്ധതിയുമായി കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
വികസന തുടർച്ച എന്നല്ലാതെ ഏഹ്, മറ്റെന്തെങ്കിലും ഏഹ്, മാറ്റം നമ്മുടെ പഞ്ചായത്തിൽ വേണമെന്ന് ഏഹ്, തോന്നിയിട്ടുണ്ടോ? എന്തൊക്കെ ഏഹ്, പുരോഗതികൾ കൈവരിക്കാനുണ്ട്? എങ്ങനെയാണ്?
നിലവിൽ എല്ലാ മേഖലകളിലും ഇപ്രാവശ്യം സി ഈ ഇപ്രാവശ്യം എന്നല്ല, ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എല്ലാ വിഭാഗ ഇതിലും പരാജയപ്പെട്ട ഒരു ഒരു ഇത് സി പരാജയപ്പെട്ടതാണ് സി പി എം. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പദ്ധതികളിലൊക്കെ ഒരു മുഖ്യ പുരോഗതി ഉണ്ടാക്കിക്കൊണ്ട് പഞ്ചായത്തിനെ വളരെ ഉന്നതിയിലെത്തിക്കാൻ എന്തായാലും സജ്ജമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ എല്ലാ വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ സജ്ജമാണോ? എങ്ങനെയാണ്?
യു ഡി എഫ് എല്ലാ വാർഡിലും ഇപ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. നല്ല മത്സരമായിരിക്കും. എല്ലാ എല്ലാ വാർഡിലും നല്ല സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ ഇക്കുറി ഇറക്കിയിരിക്കുന്നത്.
നമ്മൾ ഏഹ്, ഇത്തവണ ഏഹ്, വിജയിക്കുകയാണെങ്കിൽ, ഏഹ്, വിജയപ്രതീക്ഷയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി വിജയിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും? തുടക്കത്തിൽ തന്നെ ഏഹ്, ആദ്യം ഏഹ്, നൽകുന്നത് എന്ത് എന്തിനായിരിക്കും? എന്താണ്?
നിലവിൽ നമ്മൾ വിദ്യാർത്ഥി യുവജന വയോജനങ്ങൾക്ക് നല്ല മുഖ്യ പ്രാമുഖ്യം നൽകിക്കൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ തൊഴിൽ സംരംഭങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഓൺ ഫണ്ടില്ലാത്തൊരു പഞ്ചായത്തായതുകൊണ്ട് തന്നെ ഓൺ ഫണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും ഉണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഏഹ്, പ്രചരണങ്ങളൊക്കെ ഇപ്പോൾ ഏഹ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ ഏഹ്, ജനപക്ഷത്ത് നിന്ന് ഏഹ്, എന്ത് മറുപടിയാണ് ലഭിക്കുന്നത്? നമ്മൾക്ക് നമ്മൾക്ക് ഏഹ്, അനുകൂലമാണോ? എന്താണ്?
ജനപക്ഷത്ത് നിന്ന് പറയുകയാണെങ്കിൽ എല്ലാ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് ഒരു ഏഹ്, തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ടി പി ഗംഗാധരനാണ്. ഒരു ആ, മാധ്യമ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ആ, രാഷ്ട്രീയ സാംസ്കാരിക ആ, പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. എങ്ങനെയാണ് നമ്മുടെ പ്രചരണ വിശേഷങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ, നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഗംഗാധരൻ. ഈ മുറിയാത്തോട് പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്. ഞാൻ കഴിഞ്ഞ തവണ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ഈ വാർഡ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെ പദ്ധതികളായാലും കേന്ദ്രത്തിൻ്റെ പദ്ധതികളായാലും അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ ഞങ്ങളുടെ വാർഡ് മെമ്പറായിരുന്ന ശ്രീ ജ്യോത്സ്നക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വികസന പദ്ധതികളും ജനങ്ങളിലേക്ക് അവരെ അറിയിക്കുക എന്നുള്ളത് പ്രാഥമികമായ ഒരു ഒരു കർത്തവ്യമാണ്. അത് കൃത്യമായി അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബി ജെ പി ജയിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിരന്തരം അവഗണനയും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിലെ പല പിന്നെ റോഡുകൾക്കൊക്കെ ഞങ്ങൾ കാത്തിരുന്നിട്ട് പോലും അതിന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സഹകരി പിന്നെ പിന്നെ അവരെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ വാർഡിൽ അഞ്ച് പുതിയ റോഡുകൾ നിർമ്മിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ ഈ പിന്നെ ഈ റോഡ്. ഇതൊക്കെ ജനങ്ങളുടെ സഹകരണത്തോടെ ഞങ്ങൾ നിർമ്മിച്ചതാണ്. അതുപോലെ ഒരിക്കലും റോഡാവില്ല എന്ന് കരുതിയ മറ്റ് പ്രദേശങ്ങളിൽ കൂടി റോഡ് പണിയുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി അതിൻ്റെ പിന്നെ നവീകരണമൊക്കെയാണ്, ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ നവീകരണം ഒക്കെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ സംസ്ഥാനത്തിൻ്റെ ഫണ്ടാകട്ടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാകട്ടെ അത് കൃത്യമായിട്ട് ഈ വാർഡിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സ വളരെ അടുത്ത കാലത്താണ് സദാനന്ദ മാഷ് എം പി ആയത്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു റോഡാണ് ചെറിയാറമ്പ് ക്ഷേത്രത്തിലേക്കുള്ള റോഡിൻ്റെ അതിൻ്റെ വികസനം. പക്ഷേ ഇതുവരെ അത് പരിഗണിക്കുവാൻ നിലവിലുള്ള ഭരണസമിതിക്കോ കഴിഞ്ഞ ഭരണസമിതിക്കോ സാധിച്ചിരുന്നില്ല. പക്ഷേ സദാനന്ദ മാഷ് വന്ന് കൃത്യം ഒരു മാസത്തിനുള്ളിൽ ആ റോഡിന് വേണ്ടിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുവാൻ ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര ഫണ്ടുകൾ പരമാവധി ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ ഗ്രാമത്തിലെ ഓരോരുത്തർക്കും, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. ആ രീതിയിലുള്ള പ്രവർത്തനം ഞങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു പ്രതീക്ഷ എന്നോണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് ആ, ലഭിച്ചിരുന്നു. ആ, അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിലും എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പിന്നെ ജ്യോത്സ്ന തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ തുടരുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുള്ള പൂർണ്ണ പ്രതീക്ഷയുണ്ട്, വിജയിക്കുന്നുള്ള പൂർണ്ണ പ്രതീക്ഷയുണ്ട്. അതുമാത്രമല്ല, പട്ടുവത്ത് പിന്നെ എല്ലാ സ്ഥലങ്ങളിലും എൻ ഡി എയുടെ പ്രവർത്തനം വളരെ സജീവമാണ്. അപ്പോൾ എല്ലാ വാർഡുകളിലേക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായ എല്ലാ പദ്ധതികളും, നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ എല്ലാ വാർഡുകളിലും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അതിനെക്കുറിച്ച് അവർ അവബോധം ഉണ്ടാക്കുവാനും ഞങ്ങളുടെ പരമാവധി പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും.
നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവിടെ എത്തിയിട്ടുണ്ടോ? നമ്മുടെ പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
അല്ല, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായാലും എല്ലാ പദ്ധതികളും ഈ എല്ലാ പഞ്ചായത്തുകളിലും കൃത്യമായിട്ട് എത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ തൊഴിലുറപ്പ്, തൊഴിലുറപ്പാണല്ലോ ഏറ്റവും കൂടുതൽ ഇന്ന് ഗ്രാമീണ മേഖലയിൽ വിപ്ലവം ഉണ്ടാക്കുന്ന ഒരു തൊഴിൽ മേഖല. ഏറ്റവും പാവപ്പെട്ട അമ്മമാർക്ക് ജോലി, പിന്നെ അവർക്ക് ജോലി കിട്ടുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ലല്ലോ. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഫണ്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. അപ്പോൾ അത് പരമാവധി ഈ നാട്ടിലുള്ള പാവപ്പെട്ട അമ്മമാർക്കും സ്ത്രീകൾക്കും പരമാവധി അവർക്ക് ജോലി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനിയും അങ്ങനെയുള്ള മേഖലകളിൽ പരമാവധി അവരുടെ പിന്നെ തൊഴിലുറപ്പ് മേഖലയിൽ എന്തൊക്കെ പദ്ധതികളാണ്, ഏതൊക്കെ പ്രൊജക്റ്റുകളാണ്, ഇതൊക്കെ പഠിച്ച് അത് ഇവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ഒരു പ്രതീക്ഷ, അല്ല കൊടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
എല്ലാ പദ്ധതികൾക്കും അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. എങ്കിലും വിജയിക്കുകയാണെങ്കിൽ ആദ്യം പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും? എല്ലാ പദ്ധതികളും പഞ്ചായത്തിൽ ആവിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്. എങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ എൻ ഡി എ ആദ്യം പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും പഞ്ചായത്തിൽ?
തനത് ഫണ്ട് വളരെ കുറവുള്ള ഒരു പഞ്ചായത്താണ്. പക്ഷേ ഈ ഫണ്ട് കുറവാണെങ്കിൽ പോലും ഞങ്ങളുടെ ലക്ഷ്യം എല്ലാ വീട്ടിലേക്കും വഴി എന്നുള്ളതാണ്. ഒരു ഓട്ടോറിക്ഷ പോകാനെങ്കിലും ഒരു രോഗി, അത്യാസന്ന നിലയിൽ രോഗിയായി കിടക്കുന്ന ഒരു ഒരു പാവ മനുഷ്യന് ഒരു വണ്ടി വീട്ടിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയെങ്കിലും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനായി പുതിയ ചെറിയ ചില റോഡുകളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിപ്പോഴ് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾക്കത് പ്രാവർത്തികമാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള വഴികൾ ഉണ്ടാക്കുക, പഴയ അങ്ങനെ ചെയ്തു വെച്ച വഴികളൊക്കെ നവീകരിക്കുക, ഇതിനൊക്കെ തന്നെയാണ് പ്രഥമ പരിഗണന. ആദ്യത്തെ സംബന്ധിച്ചിടത്തോളം യാത്രാ സൗകര്യം ആണല്ലോ ഏറ്റവും പ്രധാനം. പിന്നെ എല്ലാ വീട്ടിലും വൈദ്യുതി, എല്ലാ വീട്ടിലും പിന്നെ കുടിവെള്ളം, ഇതൊക്കെ ഇപ്പോൾ തന്നെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവർ ആർ ആർക്കെങ്കിലും ബാക്കിയുള്ളവരുണ്ട് അത് ചെയ്യുക. ഈ സംസ്ഥാന ഗവൺമെന്റിൻ്റെതായാലും കേന്ദ്ര ഗവൺമെന്റിൻ്റെതായാലും സ്വന്തം വീട് എന്നുള്ള പദ്ധതി, എല്ലാവർക്കും തലചായ്ക്കാനൊരു വീട് വേണം. അങ്ങനെ പി എം എ വൈ അങ്ങനെയുള്ള ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളിലായാലും അങ്ങനെ ലൈഫ് മിഷൻ ആയാലും ബാക്കിയുള്ളവർക്ക് കിട്ടാൻ ഇനി യോഗ്യതയുള്ളവർക്ക് ആരാണ്, അവർക്കൊക്കെ വീട് കൊടുക്കുക. വിജയിക്കുകയാണെങ്കിൽ അതൊക്കെ പിന്നെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമാണ്.
തുടർച്ചയായി എൽ ഡി എഫ് ഭരണം നിലനിർത്തുന്ന ഒരു പഞ്ചായത്താണ് ഏഴോം പഞ്ചായത്ത്. ഏഴോം പഞ്ചായത്തിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിനാല് വാർഡുകളാണ് ഉണ്ടായത്. ഈ പതിനാല് വാർഡിലും എൽ ഡി എഫിന് എൽ ഡി എഫ് ആണ് വിജയിച്ചത്. എന്നാൽ ഇത്തവണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഒരു വാർഡ് കൂടി പതിനഞ്ച് വാർഡുകളുണ്ടായത്. ഇത്തവണ ഒരു എന്താ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് എൽ ഡി എഫും അതുപോലെ തന്നെ മാറ്റത്തിന് വേണ്ടി മറ്റ് മുന്നണികളും കടുത്ത പോരാട്ട വീര്യത്തിൽ തന്നെയാണുള്ളത്.
ഏഴോം പഞ്ചായത്ത് വാർഡ് എട്ടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ എൻ ഗീതയാണ്. അപ്പോൾ നമ്മുടെ ആ, തിരഞ്ഞെടുപ്പ് ചൂടിലാണ് നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ആ, നാടും നഗരവും ഒക്കെ. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
വിജയം എന്ന് പറഞ്ഞാൽ ഏഴോം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഭരണം വരെ നമുക്ക് പതിനാല് വാർഡായിരുന്നു. ഇപ്രാവശ്യം നമുക്കത് പതിനഞ്ച് വാർഡായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ എട്ടാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ആ എട്ടാം വാർഡിലെന്ന് പറഞ്ഞാൽ നാം അതിനു മുന്നേ പതിനാല് വാർഡുള്ള സമയത്ത് ഞാൻ മൂന്നാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടാണിപ്പോൾ തുടർന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മളെ മൂന്നാം വാർഡിനെ സംബന്ധിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നല്ല വികസനമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മൂന്നാം വാർഡിലും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എട്ടാം വാർഡിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ നമുക്കറിയാം, എട്ടാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ നരിക്കോട് ഭാഗത്താണ് എട്ടാം വാർഡ്. ആ എട്ടാം വാർഡിൽ നമ്മുടെ പഞ്ചാരക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ചുടല ഹൈവേ ആയി ബന്ധപ്പെട്ടിട്ട് അവിടെ റോഡിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ റോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് ഹൈവേ നല്ല രീതിയിൽ മുന്നോട്ട് പോയാലും നമുക്ക് ആ റോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ ജയിച്ചു വന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നരിക്കോട് പ്രദേശത്ത് മറ്റ് വികസനം, ഇപ്പം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇരുപത്തിമൂന്നോളം അംഗൻവാടികളുണ്ട്. ആ അംഗൻവാടിക്ക് ഇരുപത്തിരണ്ട് അംഗൻവാടിക്കും കെട്ടിടമായി. അപ്പോൾ ഒരു അംഗൻവാടിക്കാണ് ഇനി നരിക്കോട് ഭാഗത്ത് ഒരു അംഗൻവാടിക്കാണ് കെട്ടിടം വേണ്ടുന്നത്. ആ അംഗൻവാടിക്ക് ആരെങ്കിലും നല്ല മനസ്സുള്ള ആളുകൾ സ്ഥലം സൗജന്യമായി തരുവാണെങ്കിൽ നല്ലൊരു അംഗൻവാടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രവർത്തനമൊക്കെ മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മറ്റ് ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ കൂടെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നുള്ളതാണ്.
ആ, നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി ആ, മറ്റെന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കാൻ എന്തെങ്കിലും ആ, നടപടിയുണ്ടോ? എങ്ങനെയാണ്, മനസ്സിലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം നമുക്കറിയാം, നമ്മുടെ മുൻകാല നമ്മുടെ പിന്നെ നേതാക്കന്മാരുടെ ഒരു തുടർച്ചയാണ് നമ്മളെ ഏഴോം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ നമ്മുടെ മുന്നത്തെ ടി പി ആയാലും കാക്കാമണി ആയാലും ഒക്കെ പിന്നെ നമുക്ക് തന്ന ഈ ഒരു സുഖം എന്ന് പറയുന്നത് അന്നത്തെ കാലത്തുണ്ടായ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി വന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറയുന്നത് അതിലൊരു ഭരണസാരഥിയാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പറയുമ്പോഴും നമുക്കറിയാം, പിന്നെ ആ ഒരു വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തു വരാനുണ്ട്. ഇപ്പം നമ്മുടെ ഏഴോം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം നമ്മുടെ ഹോമിയോ ആശുപത്രി എന്ന് പറയുന്നത് നമ്മുടെ നരിക്കോട് പ്രദേശത്താണ്. അതിനൊരു കെട്ടിടം ഇല്ല, ഇന്ന് വാടക കെട്ടിടത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന് കെട്ടിടത്തിന് വേണ്ടി അതിൻ്റെ ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തുകയും മുന്നേയുള്ള സ്ഥലമാണ് അത്, നമുക്ക് പിന്നെ ഒരു വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ അത് തരം മാറ്റിയെടുക്കുക എന്നുള്ളതൊരു വലിയ പിന്നെ ഘട്ടമായിരുന്നു. അത് കടന്ന് നമ്മളതൊക്കെ മാറ്റിയെടുത്തു. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എം എൽ എ, ബഹുമാനപ്പെട്ട വിജിൻ എം എൽ എ നമുക്ക് അതിന് ആ ഒരു സ്ഥലത്ത് പിന്നെ ഹോമിയോ ആശുപത്രിക്ക് ബിൽഡിംഗ് എടുക്കാൻ വേണ്ടി ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷകാലത്ത് ഉണ്ടായതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ നടത്തി വരേണ്ടതാണ്.
വിജയിക്കുമെന്ന അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയാണുള്ളതല്ലേ?
ഉറച്ച വിശ്വാസമുണ്ട്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ, ജനവിധി അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
ഓക്കെ.
ഏഴോം പഞ്ചായത്തിലെ വാർഡ് നാലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ കെ ജയശീലനാണ്. അപ്പോൾ നമ്മുടെ പ്രചരണമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
വിജയപ്രതീക്ഷയുണ്ട്. പിന്നെ എവിടെ വീടുകളിൽ പോയി കഴിഞ്ഞാലും ജനങ്ങൾ നമുക്ക് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ഇതാണ് ഉള്ളതിപ്പോൾ. എന്താ വെച്ചാൽ ജനങ്ങൾ അത്രത്തോളം വെറുത്ത ഒരു സമയമാണിപ്പോൾ. ഏതായാലും പഞ്ചായത്തിലായി കഴിഞ്ഞാലും പിന്നെ സർക്കാരിനോടായി കഴിഞ്ഞാലും പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയം അത് തന്നെയാണ് ജനങ്ങൾ നമുക്ക് വോട്ടായി തരാനുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ പതിനഞ്ച് വാർഡുകളാണ് ഏഴോം പഞ്ചായത്തിലുള്ളത്. പതിനഞ്ച് വാർഡിലും വിജയപ്രതീക്ഷയുണ്ട്.
ഈ പതിനഞ്ച് വാർഡിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്? നമുക്ക് എന്തൊക്കെ വികസനങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഇനിയും ബാക്കിയുണ്ട്, എന്തൊക്കെയാണ്?
ഒരുപാട് വികസനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെയ്യാനുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്ന ഏഴോം പഞ്ചായത്ത് പിന്നെ പിറകോട്ട് നയിക്കുക. നമ്മളിപ്പം മുന്നോട്ടാണ് നമ്മുടേതായ ആ ചിന്തകൾ, നാടിനെ നന്നാക്കുക എന്നുള്ളത്. ഒരുപാട് വികസന കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാനുണ്ട്. പിന്നെ കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇവർ വീതിച്ചെടുക്കുന്ന ഒരവസ്ഥയാണ്. സാധാരണ പോലത്തെ ജനങ്ങൾക്ക്, പാർട്ടി അനുഭാവികൾക്ക് പോലും കിട്ടുന്നില്ല. അത് കുറച്ച് ആൾക്കാർ വീതിച്ചെടുക്കുന്ന ഒരു സമീപനമാണ് പഞ്ചായത്തിലുള്ളത്. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, എല്ലാ ഗ്രാമീണ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത സ്ഥിതിയിലുള്ളത്. തെരുവിളക്കുകൾ കത്തുന്നില്ല. തെരുവിളക്കുകളൊക്കെ ഇതാ രാത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചത്തിന് വേണ്ടിയാണ് തെരുവിളക്ക്, ഒരു വിളക്ക് ഇവിടെ കത്തുന്നില്ല. ഇതൊക്കെ പഞ്ചായത്തിൻ്റെ പൂർണ്ണമായൊരു പരാജയമാണ്. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പിന്നെ ജില്ല പിന്നെ പഞ്ചായത്ത് കൂടിയാണ് ഏഴോം പഞ്ചായത്ത്. നെല്ല് പിന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃഷിക്കാരെ കിട്ടുന്നില്ല. കൃഷിക്കാരെ കിട്ടിയാൽ തന്നെ അവർക്ക് അനുയോജ്യമായ സ്ഥലങ്ങളിൽ ചെയ്യാനുള്ള സൗകര്യങ്ങൾ പഞ്ചായത്ത് ഒരുക്കി കൊടുക്കുന്നില്ല. ഇതൊക്കെയാണ് പഞ്ചായത്തിൻ്റെ പോരായ്മകൾ.
ഇത്തവണ നമുക്ക് വാർഡും പഞ്ചായത്തും ഭരണതലപ്പത്ത്, പഞ്ചായത്തിന്റെ ഭരണതലപ്പത്ത് എത്തുകയാണെങ്കിൽ നമ്മൾ പ്രഥമ പരിഗണന ആദ്യം പരിഗണിക്കുന്നത് എന്തായിരിക്കും?
ജനങ്ങളുടെ പരി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. സാധാരണക്കായ ജനങ്ങളെ ഗ്രാമീണ റോഡുകളായാലും കുടിവെള്ള പ്രശ്നങ്ങളായാലും ഒക്കെ പരിഹാരങ്ങളുണ്ടാക്കും. അതൊരു വാഗ്ദാനങ്ങളല്ല, നമ്മളത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യും.
മറ്റൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാൻ പത്താം വാർഡ് കോട്ടയ്ക്കൽ.
പേര്?
പേര് ലിബിന.
അപ്പോൾ ഒരു പ്രചരണ ചൂടിൽ തന്നെയാണല്ലേ?
പ്രചരണ ചൂട് തന്നെയാണ്.
അതെ, നമുക്ക് ഈ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ, ജനവിധി അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം വിജയപ്രതീക്ഷകളുമായിട്ട്.
ഓക്കെ.
ഏഴോം പഞ്ചായത്ത് വാർഡ് ഒൻപതിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജയപ്രകാശാണ്. നിലവിൽ അഞ്ച് വാർഡുകളിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
എല്ലാ വാർഡിലും വിജയപ്രതീക്ഷയുണ്ട്. എല്ലാവരും വിജയിക്കാൻ വേണ്ടിയാണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയുണ്ട്, വോട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്.
അതെ, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്? എന്തൊക്കെ കാഴ്ചപ്പാടുകളാണുള്ളത്?
അത് ഞങ്ങൾ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൽ ഇതുവരെ ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും നമ്മുടെ സാധാരണക്കാർക്ക് ആവശ്യമായ ഗതാഗത യോഗ്യമായ റോഡില്ല. റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. അതുപോലെ ഇന്നും നമ്മുടെ ഒൻപതാം വാർഡിൽ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ജയിച്ചു വരികയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയുമായിട്ട് ചേർന്നിട്ട് ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ വാർഡിലുള്ള റോഡുകൾ ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കും. അതുപോലെ തന്നെ കുടിവെള്ള വികസന പദ്ധതി, ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും സൗജന്യമായിട്ട് നമ്മൾ കുടിവെള്ളം എത്തിക്കും. അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത്, ഓരോ ആളുകൾക്കും ചികിത്സാ പദ്ധതി അഞ്ച് ലക്ഷം രൂപ സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉണ്ട്. അതിന്നും ഈ വാർഡിലുള്ള ജനങ്ങൾ അറിയില്ല. അതൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ എല്ലാ പദ്ധതികളും എൻ്റെ വാർഡിൽ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാനവിടെ എത്തിച്ചിരിക്കും. അതുപോലെ പിന്നെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയുണ്ട്. ഇന്നും പാവപ്പെട്ടവരുണ്ട്, വീടില്ലാത്തവർ, വീടെടുക്കാൻ പ്രാപ്തിയില്ലാത്തവരൊക്കെയുണ്ട്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ഉപയോഗിച്ച് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഗ്രാമസഭ കൃത്യമായി വിളിച്ചു ചേർത്ത് ജനങ്ങൾ കേൾക്കുകയും അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ വാർഡിലുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ജനങ്ങളുടെ മുന്നിൽ പരാ ഞങ്ങളുടെ മുന്നിൽ പരാതി ഉയർത്തുന്നതിന് മുന്നേ അത് കണ്ടറിഞ്ഞ് അതിന് പരിഹാരം കാണുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കും.
ആദ്യമായി വിജയിക്കുകയാണെങ്കിൽ ആദ്യം നടപ്പിലാക്കുന്നത് എന്തായിരിക്കും?
ആദ്യം നടപ്പിലാക്കുന്നത് റോഡ്. റോഡാണ് വളരെ പ്രധാനം. കാരണം ജനങ്ങൾക്ക് രാവിലെ നടക്കാനിറങ്ങുന്ന ജനങ്ങൾക്ക് പോലും നടന്നു പോകാൻ വേണ്ടി പറ്റാത്ത റോഡുകളാണ് വാർഡിലുള്ളത്. റോഡ് ഗതാഗത യോഗ്യമാക്കലാണ് പ്രധാനം.
വിജയപ്രതീക്ഷകളുമായിട്ട് നമുക്കൊരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം അല്ലേ?
Okay, thank you.